അസ്സലാമു അലൈക്കും. ചിലപ്പോഴൊക്കെ ചിലരൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, തറാവീഹ് നിസ്കാരത്തിൻ്റെ ഇടയിൽ വുളൂ നഷ്ടപ്പെട്ടാൽ എന്താണ് അതിന് പരിഹാരം എന്നുള്ളത്. അതിനുള്ള ഉത്തരമാണ് ഇന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കുക, തറാവീഹ് നിസ്കാരത്തിൻ്റെ ഇടയിൽ വുളൂ നഷ്ടപ്പെട്ടാൽ എന്താണ് പരിഹാരമെന്ന് ചോദിക്കാനൊരു കാരണമുണ്ട്. ഇപ്പോൾ ളുഹുർ നിസ്കാരാണ് അല്ലെങ്കിൽ അസർ നിസ്കാരാണ് വുളൂ നഷ്ടപ്പെട്ടാൽ, അത് ചിലപ്പോൾ മൂന്നാമത്തെ റക്അത്തിൽ വുളൂ നഷ്ടപ്പെട്ടാൽ നമ്മുടെ നിസ്കാരം വീണ്ടും ആവർത്തിച്ച് നിസ്കരിക്കുകയാണെങ്കിലും നാല് റക്കാത്ത് നിസ്കരിച്ചാൽ മതി. ആകെ നാല് റക്കാത്തുള്ള നിസ്കാരമാണല്ലോ. പിന്നെ തറാവീഹ് ഇരുപത് റക്കാത്ത് നിസ്കാരമാണ്. ചിലപ്പോൾ ചില ആളുകൾക്ക് വുളൂ നഷ്ടപ്പെടുന്നത് പത്തൊമ്പതാമത്തെ റക്കാത്തിലായിരിക്കും. അങ്ങനെ പത്തൊമ്പതാമത്തെ റക്കാത്തിൽ വുളൂ നഷ്ടപ്പെട്ടാൽ ഈ വീണ്ടും പത്തൊമ്പത് റക്കാത്തുകൾ നിസ്കരിക്കണോ? പല ആളുകൾക്കുണ്ടാകുന്നൊരു സംശയമായിരിക്കാം ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് വളരെ ലളിതമായ രൂപത്തിൽ ഇതിലേക്കുള്ള മറുപടി പറയാണ്. അതായത് നമ്മൾ തറാവീഹ് നിസ്കരിക്കുന്നു. തറാവീഹ് നിസ്കരിക്കുന്ന ഒരു രൂപം എന്താണ്? അതിനു മുമ്പ് ഈ വുളൂ എന്നുള്ളത് എന്താണ്? നിസ്കാരത്തിൻ്റെ ഒരു ഷർത്താണ്. അതായത് ചെറിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായിരിക്കുക, അതേപോലെ തന്നെ വലിയ ശുദ്ധിയിൽ നിന്നൊക്കെ ശുദ്ധിയായിരിക്കുക. അത് നിസ്കരിക്കുന്നവനിക്കുണ്ടാകേണ്ട ഒരു ഷർത്താണ്. അപ്പൊ ചെറിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകുന്നത് വുളൂ കൊണ്ടാണ്. അപ്പോൾ വുളൂ എന്നുള്ളത് നിസ്കാരത്തിലുണ്ടായിരിക്കേണ്ട ഒരു ഷർത്താണ്, നിബന്ധനയാണ്, നമ്മൾ മനസ്സിലാക്കാം. അങ്ങനെ വരുമ്പോൾ നമ്മൾ തറാവീഹ് നിസ്കാരം എന്നുള്ളത് എങ്ങനെയാണ്? ഈ രണ്ട് ഈ രണ്ട് റക്കാത്തുകളായിട്ടാണ് നിർവഹിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം രണ്ട് റക്കാത്ത് നിസ്കരിച്ചു, സലാം വീട്ടി, അപ്പൊ നമുക്ക് വുളൂ ഉണ്ട്. എന്നാൽ രണ്ടാമത്തെ രണ്ട് റക്കാത്തിലേക്ക് കൈകെട്ടിയപ്പോഴാണ് നമ്മുടെ വുളൂ നഷ്ടപ്പെട്ടതെങ്കിൽ ശ്രദ്ധിക്കുക, നമ്മൾ മൂന്നാമത്തെ റക്കാത്തിലാണ് ഉള്ളത് എങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ടാമത് വുളൂ എടുത്തിട്ട് ബാക്കി പതിനെട്ട് റക്കാത്ത് നിസ്കരിച്ചാൽ മതി. ഓൾറെഡി രണ്ട് റക്കാത്ത് നമ്മൾ നിസ്കരിച്ച് കഴിഞ്ഞു. അപ്പോൾ അതിൽ വുളൂ ഉണ്ടായി, അവിടെ സലാം വീട്ടിയതിന് ശേഷമാണ് വുളൂ നഷ്ടപ്പെട്ടത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി പത്തൊമ്പതാമത്തെ റക്കാത്തിൽ കൈകെട്ടിയതിന് ശേഷമാണ് വുളൂ നഷ്ടപ്പെട്ടതെങ്കിൽ മുമ്പുള്ള പതിനെട്ട് റക്കാത്തും വുളൂടെ കൂടെ തന്നെയാണ് നമ്മൾ നിസ്കരിച്ചത്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ വുളൂ എടുത്ത് രണ്ട് റക്കാത്ത് മാത്രം നിസ്കരിച്ചാൽ മതി. ഓക്കെ, പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് റക്കാത്ത് അല്ലെങ്കിൽ ഒരു നാല് റക്കാത്ത് സലാം വീട്ടിയതിന് ശേഷമാണ് വുളൂ നഷ്ടപ്പെട്ടതെങ്കിലോ കുഴപ്പമൊന്നുമില്ല, വുളൂ എടുത്ത് ബാക്കി നിസ്കരിച്ചാൽ മതി. ഓൾറെഡി ഇത്ര റക്കാത്തുകൾ നമ്മൾ വുളൂഓടെ കൂടെ നിസ്കരിച്ചല്ലോ. അതായത് നമ്മൾ വുളൂഓടെ കൂടെ നിസ്കരിച്ച് നിസ്കാരം സലാം വീട്ടിയാൽ ആ നിസ്കാരം നമുക്ക് ലഭിച്ചു. അത് പിന്നെ സലാം വീട്ടിയതിന് ശേഷമാണ് വുളൂ നഷ്ടപ്പെട്ടതെങ്കിൽ ആ മുമ്പുള്ളത് പ്രശ്നമാക്കേണ്ടതില്ല, ബാക്കി നമ്മൾ നിസ്കരിച്ചാൽ മതി. എന്നാൽ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മൂന്നാമത്തെ റക്കാത്തിൽ കൈകെട്ടി നാലാമത്തെ റക്കാത്തിലേക്ക് നമ്മൾ ഉണർന്നപ്പോൾ വുളൂ നഷ്ടപ്പെട്ടതെങ്കിൽ ശ്രദ്ധിക്കുക, മൂന്നാമത്തെ റക്കാത്ത് മുതൽ തന്നെ നമ്മൾ നിർവഹിക്കുക. കാരണം വെച്ചാൽ മൂന്നാമത്തെ റക്കാത്ത് പൂർത്തിയായി നാലാമത്തെ റക്കാത്തിലേക്ക് ഉയർന്നു. നമ്മൾ സലാം വീട്ടുന്നത് നാലാമത്തെ റക്കാത്തും കൂടി കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ നമ്മൾ ഈ കൈകെട്ടിയത് മുതൽ മൂന്നാമത്തെ റക്കാത്താണ്. അപ്പൊ ഇവിടെ നമുക്ക് സലാം രണ്ടാമത്തെ റക്കാത്ത് സലാം വീട്ടിയതിന് ശേഷമാണ് നമ്മുടെ വുളൂ നഷ്ടപ്പെടുന്നത്. മൂന്നാമത്തെ റക്കാത്ത് പൂർത്തിയായിട്ടുണ്ടെങ്കിലും നാലാമത്തെ റക്കാത്ത് കഴിഞ്ഞിട്ടാണ് സലാം വീട്ടുക, സലാം വീട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മൂന്നാമത്തെ റക്കാത്ത് വീണ്ടും നിസ്കരിക്കണം. അപ്പോൾ വീണ്ടും എന്താണ്, ആദ്യത്തെ രണ്ട് റക്കാത്ത് നമുക്ക് കിട്ടി, ബാക്കിയുള്ളത് നമ്മൾ നിസ്കരിച്ച് പോകാം. അങ്ങനെയാണ് ചെയ്യേണ്ടത് ഇൻഷാ അല്ലാഹ്. ഈ വിഷയം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് പല ആളുകൾക്കുണ്ടായൊരു സംശയമാണ്. അതേപോലെ തന്നെ ചിലരൊക്കെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, തറാവീഹ് നിസ്കാരത്തിനിടയിൽ വെള്ളം കുടിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. പിന്നെ നമുക്ക് ആവശ്യമാണെങ്കിൽ ഒരു നാല് റക്കാത്ത് കഴിഞ്ഞ്, അല്ലെങ്കിൽ ഒരു സലാം വീട്ടിന് ശേഷം രണ്ട് റക്കാത്ത് കഴിഞ്ഞ്, അതായത് അടുത്ത ഒരു സലാം വീട്ടി അടുത്ത റക്കാത്ത് തുടങ്ങുന്നതിന് മുമ്പായിട്ട് വെള്ളം കുടിക്കാം. അങ്ങനെ വെള്ളം കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം നിസ്കാരത്തിൻ്റെ സമയമല്ലാത്ത സമയത്താണ്. അതായത് ഒരു സലാം വീട്ടി അടുത്ത തക്ബീറത്തുൽ ഇഹ്റാമിന് മുമ്പായിട്ട് നമ്മൾ വെള്ളം കുടിക്കാം. അതേപോലെ തന്നെ അത്യാവശ്യം നമുക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാം, അത്യാവശ്യം എന്തെങ്കിലും ഒന്ന് സംസാരിക്കാണെങ്കിൽ സംസാരിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. മാക്സിമം സംസാരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല ക്ലിയർ ആയിട്ടുള്ള തറാവീഹ് നിസ്കാരം തന്നെ കണ്ടിന്യൂസ് ആയി നിസ്കരിക്കാം. മാക്സിമം അതിനിടയിൽ ചൊല്ലേണ്ട ദിക്റുകളും മറ്റൊക്കെ ചൊല്ലിക്കൊണ്ട്. ഏതായാലും ഇങ്ങനെ ഒരു ആവശ്യം വന്നാൽ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല ഇൻഷാ അല്ലാഹ്. അതാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. ഏതായാലും ഈ വിഷയം ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും.